ഉപ്പും മുളകും പരമ്പരയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളോട് പ്രതികരിച്ച് നടി ഗൗരി unnimaya. കഴിഞ്ഞ ദിവസമാണ് ജനപ്രിയ പരമ്പരയിലെ താരങ്ങളായ biju sopanam, Sreekumar എന്നിവർക്കെതിരെ നടിയുടെ പരാതിയിൽ കേസെടുത്തത്. പിന്നാലെ ഈ നടി ആരെന്ന അന്വേഷണമായി സോഷ്യൽ മീഡിയയിൽ. ഈയിടത്ത് ഉപ്പും മുളകും പരമ്പരയുടെ ഭാഗമായ നടി ഗൗരിയാണ് പരാതി നൽകിയതെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. ഗൗരിയെക്കുറിച്ച് നാളുകളായി പരമ്പരയിൽ കാണാതിരുന്നതും സോഷ്യൽ മീഡിയയ്ക്ക് കഥ മെനയാൻ എളുപ്പമായി. ഇതോടെയാണ് താരം പ്രതികരണവുമായി രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയായിരുന്നു ഗൗരിയുടെ പ്രതികരണം. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കരുതെന്നും താൻ അല്ല ആ നടിയെന്നുമാണ് ഗൗരി പറയുന്നത്. എല്ലാ വ്യൂവേഴ്സിനോടും ദയവായി അനാവശ്യ വിവാദം ഒഴിവാക്കൂ. ഇനി ഇതിന്റെ താഴെ കമന്റ് ഇട്ട് വേറെ ഒരു പ്രശ്നം സൃഷ്ടിക്കരുത് എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് ഗൗരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെ മുതൽ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പലയിടത്തു നിന്നും കോളുകളും എനിക്കെതിരെ വെറുപ്പ് പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എനിക്ക് ഇതുമായൊന്നും യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് എപ്പിസോഡുകളിൽ കാണാത്തത് എന്ന്. ഞാൻ ഷിംല വരെ ട്രിപ്പ് പോയതായിരുന്നു. ഇരുപതിന് തിരികെ എത്തിയതേയുള്ളൂ. പിന്നാലെ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡുകളുടെ ഭാഗവുമാണ്. അതിനാലാണ് എന്നെ കാണാതിരുന്നത്. ഇനി ടെലികാസ്റ്റ് ചെയ്യുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഉറപ്പായും ഉണ്ടാകും, ഗൗരി പറയുന്നു. വാർത്തയിൽ പറയുന്ന നടി ഞാനല്ല. അനാവശ്യമായ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണെന്നും ഗൗരി പറയുന്നു. ദയവ് ചെയ്ത് അനാവശ്യമായി ഒരാളെ ആവശ്യമില്ലാതെ കാരണം പോലും അറിയാതെ പ്രശ്നങ്ങളിലേക്ക് പിടിച്ചു വലിച്ച് ഇടരുത്. ഞാനല്ല ഈ പറഞ്ഞ നടിയെന്ന് മാത്രമായി എനിക്ക് വ്യക്തമായി പറയാൻ ഉള്ളൂവെന്നും താരം പറയുന്നുണ്ട്. തന്നെക്കുറിച്ച് തെറ്റായ പ്രചരണം നടത്തിയാൾക്കെതിരെയും ഗൗരി പ്രതികരിക്കുന്നുണ്ട്. വീഡിയോയുടെയും കമന്റുകളുടെയും സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഗൗരിയുടെ പ്രതികരണം. ഈ ചേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാവരോടുമായി പറയുകയാണ്, സത്യം അറിയാതെ ആരൊക്കെയാണ് പിന്നിലുള്ളതെന്ന് അറിയാതെ അനാവശ്യ വിവാദങ്ങൾ പ്രചരിപ്പിക്കരുത്. പുതുതായി വന്നതുകൊണ്ട് ചെയ്യണം എന്നില്ല കേട്ടോ എന്നാണ് ഗൗരി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം നിരവധി പേരാണ് ഗൗരിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഒരുപാട് സങ്കടം തോന്നി സത്യം എന്താണെന്ന് പോലും അറിയാതെ ചുമ്മാ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ കുറെ ആളുകൾ സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെ ചേച്ചിയുടെ പേര് എടുത്തിട്ട് കുറെ ഓൺലൈൻ മീഡിയ അവരുടെ റീച്ച് കിട്ടാൻ വേണ്ടി കാര്യം അറിയാതെ ചെയ്യാൻ കുറ്റപ്പെടുത്തിയ ആൾക്കാർ ഇപ്പോൾ എവിടെ പോയി? ഈ ന്യൂസ് വന്ന സമയം മുതൽ ചേച്ചിക്കും അത്രയ്ക്ക് മോശമായാണ് ചില ആൾക്കാർ കമന്റ് ഇട്ടത്. സത്യാവസ്ഥ എന്തെന്ന് പോലും അറിയാതെ ഓൺലൈൻ മീഡിയ ആണ് ഇത് ഇങ്ങനെ വളച്ച് ഓടിച്ചത്. ഗൗരി നമ്മുടെ മുത്ത് അല്ലേ, നീ ആയിരിക്കില്ല എന്ന് തന്നെ അറിയുന്നവർക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ.